ഓക്കെ, കേട്ടുകൊണ്ടിരിക്കുന്നത് Club F M one zero four point eight ആണ്. ഞാൻ R J Vineeth കണക്കിന് fun.
Hi everyone, MRald YouTube ചാനലിലെ ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി സെഗ്മെന്റിൽ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് ക്ലബ് എഫ് എമ്മിലൂടെ നമ്മളെല്ലാവരും കേട്ട ശബ്ദം വിനീത്, R J Vineeth.
ക്യാമറയുടെ പിന്നിൽ ഒരുപാട് ഓഡിയൻസ്.
Yes, അതുപോലെ ഇന്ന് എൻ്റെ കോ ആങ്കർ ലാലിനെയും ഞാൻ ഈ ഒരു സെഗ്മെന്റിലേക്ക് welcome ചെയ്യാണ്. സോ എനിക്ക് എക്സൈറ്റ്മെന്റ് കൂടുതലാണ്.
നേരത്തെ എനിക്ക് കൈ തന്നല്ലേ ഇടയിൽ
ഇല്ലേ? ഉണ്ടോ? ഇല്ലേ?
ബേസിലിന്റെ മറ്റേ സാധനം യൂണിവേഴ്സില്
ഇത് actually mic check mic check ആണല്ലോ അല്ലെ? ഫസ്റ്റ് പ്രോഗ്രാം അല്ലേ?
ബേസിൽ യൂണിവേഴ്സ്
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസ് അങ്ങനെയൊന്നുമല്ല, വളരെ ഒരു ഇന്ററാക്റ്റീവ് ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വെള്ളത്തിന്റെ കുപ്പി അവിടെ, വാട്ടർ ജഗ് അവിടെ റെഡിയാക്കി വെച്ചിട്ട് വെള്ളം കുടിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശം.
ആ റൂമിൽ വെള്ളമുണ്ട്, ഈ റൂമിൽ വെള്ളമുണ്ട്.
ഞാൻ ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, വെള്ളം കുടിപ്പിക്കാൻ തന്നെയാണ് പ്രാഥമിക ഉദ്ദേശം.
അതിനൊരു കുറവില്ലേ?
ഇല്ല, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങൾ.
ഓക്കെ ഓക്കെ.
എന്തായാലും ഒരു കോമൺ ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് അറിയാൻ തോന്നുന്ന കുറച്ച് സംഭവങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
കോമണല്ല
അല്ല, നമ്മൾ കാണുന്ന
ഏ ആരത്? ആരെയാ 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 പറയണേ?
ആരെ കണ്ടടി. പക്ഷേ ഞാൻ കാര്യം പറയാം, ഞാൻ തുടരും സിനിമയില്ലേ, അത് കണ്ടതിന് ശേഷം എനിക്ക് ആ തുടരും സിനിമ കാണുമ്പോ അതില് വിനീത് ബ്രോയുടെ ചായയുള്ള ഒരാളെ ഞാൻ കണ്ടു. ആരെന്നറിയോ?
ആരാ അത്?
കറക്റ്റ് ആയിട്ട് ഞാൻ പറയുമ്പോ മേ ബി ഓർമ്മ വരും.
സത്യം പറ.
ആരെന്നറിയോ? ഫഹദിന്റെ അനിയനില്ലേ, ഭയങ്കര ചായയുണ്ട് വിനീത് ബ്രോ ആയിട്ട്. കണ്ണിന്റെ ആ ഒരു ഏരിയ ഒക്കെ ഇല്ലേ, ഫഹദിന്റെ അനിയന, എനിക്ക് ആളുടെ പേരറിയില്ല.
ആ, ആരോ പറഞ്ഞിട്ടുണ്ട് അത്. ആ,
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ സമ്മതിക്കാം.
തുടരും സിനിമയില് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഇപ്പൊ കാണുമ്പോഴും ഭയങ്കര ചായ ഒന്നുണ്ട് അവന്റെ ഫഹദിന്റെ അനിയൻ.
ഉണ്ടല്ലേ? ഒരു ഒരു ബന്ധമില്ല, എന്നാലും അങ്ങനെ ഒരു ചായ ഉണ്ടെന്ന് ആരോ എവിടെയോ പറഞ്ഞു. ആ,
ഓക്കെ, ഇനി ഇത് കറക്റ്റ് നമ്മുടെ ഓഡിയൻസിന് കിട്ടാനായിട്ട് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഇന്റർവ്യൂല് ചായ ഇല്ല, ആ ചായ
അതായത് എല്ലാരും
അതാണ് ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത്.
പറയുമ്പോ അത് ആലോചിച്ചിരുന്നതാണല്ലേ?
അത് ഞാൻ ആലോചിച്ചിട്ട് ആ, നീ ചോദിക്കില്ല.
ആ ആ
അത് ചോദിക്കൂ, ആ ചോദ്യം ചോദിക്കൂ. അതായത് എപ്പോഴും പറയുന്ന ആ ഒരു ടാഗ് ലൈൻ, ആ ഒരു സംഭവം, അതിലൂടെയാണ് ഓഡിയൻസ് അല്ലെങ്കിൽ കേരളത്തിനകത്തും പുറത്തുള്ള ആളുകൾക്കൊക്കെ എത്തണമെങ്കിൽ ആ ഒരു
ജനങ്ങൾ അറിയണത് ആരാണെന്നുള്ളത്. യെസ്,
ആണോ?
ആ അത് നമ്മള് നിങ്ങൾ ഓഡിയൻസ് അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താ സംഭവം.
ഓക്കെ, അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന ഫാമിലി പറയുന്ന ഒരു ടാഗ് ഇവിടെ പറയാ, അതല്ല ഉദ്ദേശിക്കുന്ന കവി.
യെസ് യാ
ഓക്കെ, യെസ്. ഓക്കെ, കേട്ടുകൊണ്ടിരിക്കുന്നത് Club F M one zero four point eight ആണ്. ഞാൻ R J Vineeth കണക്കിന് ഫൺ.
യെസ്, അതാണ് നമ്മുടെ മെയിൻ സാധനം. അത് കിട്ടി.
നിന്നെ കൊണ്ടത് പറഞ്ഞ് ശരിയാക്കിപ്പിച്ചിട്ടേ ഇവിടുന്ന് വിടുള്ളൂ എന്ന് വെച്ചിട്ടാണ് തോന്നുന്നു ഞാൻ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ ബസ് സ്റ്റോപ്പുകളില് അല്ലെങ്കിൽ കാറില് എവിടെയായാലും ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ
പരസ്യത്തിലും അതുപോലെ തന്നെ ഷോ കുറെ ഗസ്റ്റുകൾ വരുമ്പോഴും അവരെ കൊണ്ടും ഇത് പറയിപ്പിക്കല്ലേ. എന്നെയൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇന്റർവ്യൂ എടുത്ത സമയത്തും ഞാനിതിങ്ങനെ പഠിച്ച് ആ കറക്റ്റ് പഞ്ചിൽ കിട്ടാനൊക്കെ കുറെ കഷ്ടപ്പെട്ടൊരു ഡയലോഗാണ്.
ആ
ഞാൻ ഇതാണ് നമ്മുടെ കവർ പേജ് ഫസ്റ്റ് വന്നത്.
അപ്പൊ
<laughs>
ആരാണ് വിനീത് ബ്രോ?
അവസാനം എന്നെ കണ്ടെത്തുന്ന ഒരു സ്റ്റോറി ആയിട്ട് മാറും ഇത്.
അല്ലെങ്കിൽ ചില ചിലപ്പോ ഇതിൽ പല സാധനങ്ങൾ കിട്ടും.
ആരാവൻ ആരാവൻ
ചിലപ്പോ കവർ പേജിലേക്കുള്ളത് പൃഥ്വിരാജ് ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ, കവർ പേജിലുള്ളതായി നിങ്ങൾക്ക് പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഇനി
ആ സാധനം
ശരി, അപ്പൊ ഇനി നമ്മള് പ്ലാൻ ചെയ്ത ക്വസ്റ്റ്യൻസിലേക്കൊക്കെ വരാം.
ക്വസ്റ്റ്യൻ ഒന്നുമില്ല. ഞാൻ അത് ഞാൻ എന്റെ മനസ്സിൽ നിന്ന് ചോദിച്ചൊരു കാര്യം, എങ്ങനെയാണ് മാതൃഭൂമിയിൽ എത്തിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഓഡിഷൻ? കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു സംഭവമാണ്.
ഭയങ്കര
ഓക്കെ, അല്ല ഞാൻ അതെങ്ങനെയാണ് നമ്മൾ ആർ ജെ ആയി എന്നുള്ളതല്ലേ club F എമ്മിൽ കയറിയത്.
അതെങ്ങനെ പറ്റി എന്നുള്ളതാണ്. Yes yes yes.
ഓക്കെ, നല്ല ചോദ്യം.
അതെ,
ഞാന് മുന്നേ ആർ ജെ ആയിരുന്നു. അന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് റോഡ് ജോക്കി ആയിരുന്നു. മീൻ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം നമ്മളിങ്ങനെ ചളിയടിച്ച് റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുന്ന ആ ഒരു ഒരു ആർ ജെ നമ്മളൊക്കെ ആണ് അല്ലേ ഒരു ടൈമിലൊക്കെ. അപ്പൊ അതിൽ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ മാതൃഭൂമിയിൽ നമ്മളിങ്ങനെ ഒരു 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 ആർ ജെ ഹണ്ടിന്റെ, അതല്ലേ,
ആ അവസ്ഥ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
അപ്പൊ ഞങ്ങളും ആർജേഴ്സായി.
റോഡ് ജോക്കി ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ സ്ട്രീറ്റ് ജോക്ക് റോഡ് ജോക്കി ഒക്കെ ആയിട്ടുള്ളത്.
നമ്മളൊക്കെ ആർ ജെസ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള വിഷയം, നമ്മൾ ഇഷ്ടമുള്ള ഒരാൾക്കാരുടെ ഒപ്പം ഇഷ്ടമുള്ള സ്ഥലത്തോടെ സംസാരിച്ച് പോകുന്നത് നമ്മളൊക്കെ ആർ ജെ തന്നെയാണ് അല്ലെ. റോഡ് ജോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒപ്പമൊക്കെ ഇങ്ങനെ ചളിയടിച്ച് നടക്കുന്നതാണ്. അപ്പോ അപ്പൊ ഞാനിങ്ങനെ മാതൃഭൂമിയിൽ ഇങ്ങനെ ഒരു ആർ ജെ ഹണ്ടിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഇത് കാണുകയാണ്. ഒരു ചക്കയുടെ ഫോട്ടോ കൊടുത്തിട്ട് ഇത് ചക്കയല്ല, ഒരു മാങ്ങയുടെ ഫോട്ടോ കൊടുത്ത് ഇത് മാങ്ങയല്ല എന്ന് പറഞ്ഞിട്ട് അവസാനം എന്ന് പ്രസ്താവിച്ച് ജയിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ എങ്കിൽ വരൂ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ അല്ല, ഇത് ചക്കയല്ല, ഇത് ആമസോൺ വനാന്തരങ്ങൾ വരുന്ന ഒമാസോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഫ്രൂട്ടാണിത്, അല്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ചോദിക്കാലോ, അത് ചക്കയല്ല എന്ന് നമുക്ക് പറഞ്ഞ് പ്രസ്താവിക്കാലോ.
ഒറിജിനൽ ചക്ക ഒരെണ്ണത്തിന് വെച്ച് ആമസോൺ വന്നാണ്
രാത്രിയെ പകലാക്കാൻ കഴിവുള്ളതാണ്.
ആ അപ്പൊ പിന്നെ നമ്മള് ഓക്കെ, വലിയ കുഴപ്പം തോന്നിയില്ല. കാരണം ഇപ്പോ നമ്മൾ മുമ്പാണെങ്കിലും ഇപ്പൊ മിമിക്രിയോ മോണക്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നാടകമൊക്കെ അങ്ങനെ ചെയ്തായിരുന്നു. അപ്പൊ പിന്നെ നമുക്കൊരു സംസാരിക്കണം, ഒരു ഓഡിയൻസിനെ ഫേസ് ചെയ്യണം എന്നുള്ള വലിയ ഒരു കുഴപ്പമൊന്നും തോന്നിയില്ല.
അല്ല, ശരിക്കും ബ്രോക്ക് ചെറുപ്പം തൊട്ട് ഈ ഒരു കഴിവുണ്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുക? വീട്ടിലങ്ങനെ വല്ല അമ്മയപ്പനൊക്കെ
അമ്മയുടെ അടുത്തൊക്കെ.
വീട്ടിൽ വലിയ സംസാരമൊന്നുമില്ല.
പറഞ്ഞിട്ട്?
കാരണം നമ്മളൊരു ഒറ്റമോനായതുകൊണ്ട് തന്നെ അധികം സമയം വീട്ടിലുണ്ടാവാറില്ല എന്നുള്ളതാണ് വാസ്തവം.
ആ ഓക്കെ ഓക്കെ, ആ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കും കൂടുതൽ.
അതന്നെ അതന്നെ അല്ലെ, നമ്മൾ എങ്ങനെ എത്ര നേരം ഇരിക്കും. അപ്പൊ
ഈ ഒറ്റ കുട്ടികളാവുമ്പോ അവര് ഏറ്റവും കൂടുതൽ സംസാരിക്കണത് പുറത്തിറങ്ങുമ്പോഴാന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും എന്റെ കാര്യത്തിൽ അങ്ങനെയാ.
എന്റെ കാര്യം അങ്ങനെയാണ്.
ആ അതെല്ലേ,
എനിക്കൊരു ചേട്ടനും അനിയനുള്ളത് അടിയാണ് ഇരുപത്തിനാല് മണിക്കൂർ, പിന്നെ സംസാരിക്കാനൊന്നും നേരില്ല.
അച്ഛനമ്മയ്ക്കും റഫറിയുടെ റോളാണല്ലോ വീട്ടില്.
കയ്യാങ്കളി. ആ അതെ, റഫറല്ല, അവര് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാനത് റഫർ. അതുമാതിരി കൊലപാതകം നടക്കാറ്.
അപ്പൊ ഒരു ക്വസ്റ്റ്യൻ, യെസ്, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇനി എന്താണ്?
ഓക്കെ, അപ്പൊ ആ അങ്ങനെ അപ്പൊ എന്നേക്കാളും കൂടുതൽ താല്പര്യം എൻ്റെ ഒരു ഫ്രണ്ടിനായിരുന്നു.
ആ
അവിടെ അളിയാ ചീറ നമുക്ക് പോവാ അവിടെ ചെയ്യുന്നുണ്ട്. അവ എറണാകുളത്തുനിന്നാ. അപ്പൊ ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് എറണാകുളത്താണ്. അപ്പൊ ശരി എന്നാ ഓക്കെ നമുക്ക് പോവാന്ന് പറഞ്ഞ് നമ്മളിവിടുന്ന് ട്രെയിനിൽ നേരെ എറണാകുളം വിടുന്നു. എറണാകുളത്ത് എത്തി അന്ന് ഒരു ഡ്രീംസ് ഹോട്ടലായിരുന്നു ഇന്റർവ്യൂ. ഇന്റർവ്യൂവിന് ചെന്ന് എന്റെ ചെസ്റ്റ് നമ്പർ കിട്ടിയപ്പോ എഴുന്നൂറ്റി സംതിങ് എന്തോ നമ്പർ. ഞാൻ ചോദിച്ചു എത്ര പേരുണ്ട്? ആയിരത്തി നാനൂറ്റി, ബാക്കിയുള്ളവർ വന്നോണ്ടിരിക്കണു എന്ന് പറഞ്ഞു.
ആ അടിപൊളി.
ഞാൻ ഞാൻ നോക്കിയപ്പോ ആയിരത്തി നാനൂറ്റി അധികം ആൾക്കാരോ. അപ്പൊ നമ്മ എന്നെ വിളിച്ചു, അമ്മേ ഉച്ചയ്ക്ക് തോന്നിട്ട് ഞാനുണ്ട്, ഓക്കെ ഞാൻ ഇപ്പൊ തന്നെ വരാം ആ സാധനം പറഞ്ഞു.
ഞാനിപ്പോ വണ്ടി കയറാ.
അത് കഴിഞ്ഞ് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു, തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത് റൗണ്ടിലേക്ക് എത്തി. അപ്പൊ അതില് ഈ പറഞ്ഞ അത് വെച്ചാൽ ഓൾ കേരള ഇന്റർവ്യൂ അല്ലേ, കാസർഗോഡ് നിന്ന്, കണ്ണൂരിൽ നിന്ന്, വയനാട് നിന്ന്, അല്ലെങ്കിൽ ട്രിവാൻഡ്രം, തൃശ്ശൂര്, എല്ലായിടത്തും വന്നിട്ടുള്ള ഇവരൊക്കെ അവസാനം ഈ ഫിഫ്ത്ത് റൗണ്ട് കഴിഞ്ഞപ്പോ ഈ ആയിരത്തി നാനൂറ്റി സംതിങ്ങിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് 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 അവസാനം ഒരു മുപ്പത് പേരെ ആക്കി ആ ഒരു സിക്സ്ത് റൗണ്ടിൽ. അങ്ങനെ ആ ഒരു റൗണ്ട് കഴിഞ്ഞപ്പോ അതിൽ നിന്ന് ഒരു പത്ത് പേരെ സെലക്ട് ചെയ്തു, അതിൽ കിട്ടി, അങ്ങനെ കേറി.
ഗ്രേറ്റ്.
ഇത്രയും പേര് അന്നത്തെ കോളേജിലൊക്കെ ഉള്ള സമയത്ത് എനിക്കറിയാം ഇത് കിട്ടാന്ന് പറയുന്നത് വലിയൊരു സംഭവം. നമ്മുടെ ആ ആയിരത്തി നാനൂറ്റിയിലൊക്കെ ഞാൻ ഇത് സി വി കൊടുത്തത് കൊണ്ടുള്ളൊരു അതെ,
ആ ഹാ ഹാ അന്ന് വന്നിട്ടില്ലേ? കണ്ടില്ല, അറിഞ്ഞില്ല.
കണ്ടില്ല,
അന്ന് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നപ്പോ മേ ബി.
ഒരുമിച്ചാണോന്ന് അറിയില്ല. പക്ഷെ
അല്ല, നിങ്ങളെ എങ്ങനെ പരിചയപ്പെട്ടത്?
ഞങ്ങൾ പരിചയപ്പെടുന്നത് ക്ലബ് എഫ് എമ്മിന്റെ ഒരു ഇന്റർവ്യൂ ആർ ജെ ആക്കുമോ എന്ന് ചോദിച്ച് ഡയറക്റ്റ് വാക്കിനാണ്.
ആ ഹാ ഹാ
അപ്പൊ ഒരു ചോദിച്ചു എന്താണ് എന്താ ചെയ്യുന്നത് ചോദിച്ചു. അപ്പൊ സൈക്കോളജി ഇങ്ങനെ തുടങ്ങി, എൻ എൽ പി ഒക്കെ പഠിക്കുന്നു. ആർ ജെ ആവാനൊക്കെ
അതിന് ഇവിടെ അവിടെ പോയിട്ട് ജാതി ചാടിയിട്ടേ മറ്റേ ടൈപ്പ് ഇന്റർവ്യൂല് ആ അപ്പൊ അങ്ങനത്തെ എം ബി എ മറ്റേ ഇതിലൊക്കെ ജോലിയുടെ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഇന്റർവ്യൂ പാർട്ടിസിപ്പേറ്റ്
സൈക്കോളജിയിലെ സൈക്കോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൈക്കോ ആയിട്ടുള്ളൊരു
ആ എന്നോട് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് അല്ലല്ല, എനിക്ക് ജനറൽ നോളജ് കുറവായിരുന്നു.
ആ ഇതൊന്നും അങ്ങനെ ആയിരിക്കില്ലല്ലേ? ഭയങ്കര ഒരു പ്ലസന്റ്
അവര് നമ്മോ എന്ന് പറഞ്ഞ എന്താന്ന് ചോദിച്ചു.
ആ.
പേപ്പറിൽ ഹെഡിങ് നരേന്ദ്രമോദി വന്ന സമയത്ത്.
കറക്റ്റ് കാര്യങ്ങൾ പറയാനുള്ള ഒരു കോൺഫിഡൻസ് ആണ്.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞതൊന്നും അറിയില്ല. അപ്പൊ പിന്നെ എന്താ അറിയാ, ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ പറയാം. അപ്പൊ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും,
ഉം. നീ വീട്ടിൽ പോയിരുന്ന് പറയുന്നു അല്ല.
പറഞ്ഞില്ല.
ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞ കണ്ണാടി നോക്കി പറഞ്ഞ
സ്മൃതി ചെയ്യുന്ന കലക്കൻ റീചാർജ് പറഞ്ഞിട്ടൊരു ഷോ ഉണ്ട്, ഗസ്റ്റ് ആയിക്കോളൂ.
ഓക്കെ ഓക്കെ.
എനിക്ക് ആ ലോട്ടറി അടിച്ച പോലെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ എനിക്ക് വീണ്ടും അവിടേക്ക് പോണെന്ന് വെച്ചിട്ട് വീണ്ടും ഫോളോ അപ്പ് ഒക്കെ ചെയ്തു. പക്ഷെ ഇത് നടക്കുന്നില്ല, ആർ ജെ ആവാനായിട്ടുള്ള സ്കില്ലില്ല എന്ന് പറഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം ഇൻസ്പിറേഷൻ ഒരു ആർ ജെ കാണുമ്പോ തോന്നുന്നത്.
ആ
ശബ്ദം.
ഞാനൊക്കെ ആഗ്രഹിച്ച ആ പൊസിഷനിലേക്ക് എത്തിയ ഒരാളുടെ
അതെ, യെസ്. അങ്ങനെ ഇനി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
Inspiring personality.
Yes, ഇത്രയും സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കും, എന്തെങ്കിലും വോയിസ് റെസ്റ്റ് അങ്ങനെ വല്ല പരിപാടികളും ഉണ്ടോ?
വോയിസ് വോയിസ് റെസ്റ്റ് ഒക്കെ എടുത്താ നല്ലതാ, എടുക്കാനുള്ളൊരു ഓപ്ഷൻ കിട്ടാറില്ല എന്ന് മാത്രം.
നല്ലതാ.
മീൻ അല്ല, നമുക്കിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഇപ്പോ ത്രോട്ടിനൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് ഈ വോയിസ് റെസ്റ്റ് എന്നുള്ള ഒരു കാര്യം.
ആ
പക്ഷെ ജീവിതത്തിൽ ഇതുവരെ എടുത്തിട്ടില്ല നമ്മള്.
ഞാൻ ചോദിക്കട്ടെ, അതെ, ഈ സ്റ്റാൻഡപ്പ് കോമഡി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ആവൂല വിനീതോടൊക്കെ അല്ലേ?
ആ
എനിക്ക് തോന്നണേ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഭയങ്കര.
ഉം.
പക്ഷെ എനിക്കത് പറ്റാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അവിടെ പോയി നിൽക്കുമ്പോൾ ചിലപ്പോ ആകെ ബ്ലാങ്ക് ആവുമെന്നുള്ളത് ആലോചിക്കാറ്.
ഉം. സാധാരണ രീതിയിൽ നമ്മളൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാല് ഇപ്പൊ ഒരു ചായക്കടയിൽ പോയി, ഇപ്പൊ ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ദാമോദരേട്ടനുണ്ട്, ശിവേട്ടനുണ്ട്, മുരളിച്ചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അവരൊക്കെ ഭീകര സംസാരമാണ്.
എന്താ
മീൻ ഈ എലീനെ അവർ പുലിയാക്കും, പുലീനെ അവർ ദിനോസറാക്കും. ഇതൊക്കെ ആൾക്കാരൊക്കെ നമുക്ക് നാട്ടിൻപുറത്ത് കാണാം. പക്ഷെ അവർക്ക് മൈക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഈ സാധനം കാണാം, ഏയ് ഞാനില്ല പോയോ, അത്ര നേരം ഈ ബുക്ക് തൊട്ട് നോക്കാത്തവനായിരിക്കും.
അതെ
ആ സമയത്ത് അതെടുത്ത് മറിച്ച് നോക്കുന്നതൊക്കെ കാണാം.
പത്രം വായിക്കുന്നു, ചായ
അതെ.
ആ അത് സ്വാഭാവികമായിട്ട്
കുടിക്കുന്നു, പൈസ കൊടുക്കുന്നു.
അതെന്തിനാ ചായക്കട പോണ്ട, നമ്മുടെ ഓഫീസിലേക്ക് ഇപ്പൊ ഈ ക്യാമറ കൊണ്ട് അവിടെ ചെന്നൊരു വീഡിയോ ചോദിച്ചാൽ മതി, ഇങ്ങനെ നിൽക്കവര്.
നാച്ചുറലായിട്ട് അവർ പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാരും അങ്ങനെ, എല്ലാരും എന്നല്ല, കുറെ പേര് അങ്ങനെ പറയുന്നവരുണ്ടാവും.
അങ്ങനെയുണ്ട്. അതെ അതെ
രസമായിട്ട് എങ്ങനെ സംസാരിക്കണമെന്നല്ലല്ലോ, എന്ത് സംസാരിക്കണമെന്ന് മാത്രമല്ല, എങ്ങനെ സംസാരിക്കണം എന്ത് സംസാരിക്കണം എന്ന് നോക്കും.
അതെ, അതുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. അതെ,
അപ്പൊ അത് ഈ ഒരു മൈക്കിന് മുമ്പിൽ പറയുമ്പോ മാത്രം പലർക്കും അത് പറ്റാണ്ട് വരുന്നുള്ളൂ. അത് സാധാരണ സംസാരിക്കുന്നത് തന്നെയാണ് അതിനകത്തും പറയണ്ടു.
നമ്മുടെ സസ്പെൻസ് പറയണ ആളോട്.
പറയ്.
ഏ ഞങ്ങള് മഴവിൽ മനോരമയുടെ ബമ്പർ ശരിക്കും അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ലേ?
എന്താ അത്?
അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ചില ചില
ഒരു ജാതി ഭയങ്കരമായിട്ടേ ഒരു ചെളി പിടിച്ച
അപ്പൊ അതിനു വേണ്ടിയാണ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്താ കൊള്ളാലോ. അതെന്താ ചെയ്യാ ഈ സാധനം?
അല്ല, ഇവളുടെ കോമ്പോ കഴിച്ച് നമുക്ക് കോമ്പോ ആയിട്ട് പോകാനായിരിക്കും. അപ്പൊ ഇതെന്താ സംഭവം?
അത് ഭയങ്കര "Can I ask you one question?"
ആ അതെ. അപ്പൊ ഞാൻ ചോദിച്ചത് ഞങ്ങൾക്കപ്പൊ ഫൈനൽ ഓഡീഷനാ കിട്ടിയിട്ടുള്ളത് കേട്ടാ. അതായത് കുറെ പേര് ലക്ഷക്കണക്കിന് വീഡിയോസ് അവർക്ക് വൺ മിനിറ്റിന് അങ്ങോട്ട് പോകും.
ഉം ഉം ഉം. ആ
അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുറച്ച് വീഡിയോസിന്റെ ആൾക്കാരെ മാത്രം ഡയറക്റ്റ് ഓഡീഷൻ വെച്ചിട്ടുണ്ട് ഈ വ്യാഴാഴ്ച.
ഓക്കെ ഓക്കെ, അതിലേക്ക് കിട്ടിയില്ലേ?
അതിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താവും അറിയില്ല. ഇനിയിപ്പോ ഞങ്ങൾ കുറച്ച് തമാശകളൊക്കെ
നമ്മള് കേറണേക്കാൾ മുമ്പ് എന്ത് ചെയ്യാ, നല്ല രീതിയിൽ അതേ ഇത് ശരിയാവോ ഇല്ലേ ശരിയാവോ ഇല്ലേ എന്ന് വിചാരിച്ച് അവിടെ എത്തിയിട്ട് കൊളാക്കുക.
കൊള്ളാം.
അത് ചെയ്യാതെ അങ്ങനെ ഡബിൾ മൈൻഡ് ഇല്ലാണ്ട് നേരെ പോയിട്ട് വരികയാണെങ്കിൽ വരട്ടെ
ഏ
പ്രാർത്ഥിക്കണോ എന്നൊക്കെ വിചാരിച്ചു.
എന്നുള്ള രീതിയിൽ നേരെ പോയി അങ്ങ് കീച്ചാൽ മതി.
പക്ഷെ എനിക്ക് പ്രാർത്ഥന ഫസ്റ്റിൽ തന്നെ നമുക്ക് ബമ്പർ കിട്ടരുത്. ബമ്പർ കിട്ടി കഴിഞ്ഞാൽ ഓവർ കോൺഫിഡന്റ് ആയി
ഓ, സർപ്രൈസ് സെലിബ്രിറ്റി ആണെന്ന് തോന്നി തുടങ്ങും അങ്ങനെ.
സെലിബ്രിറ്റി ആയി, ഭയങ്കര പ്രശ്നം അത്.
എന്റെ തെറ്റാ, ഞാൻ അത് പറയാൻ പാടില്ലായിരുന്നു.
ഓക്കെ, അടുത്തൊരു ചോദ്യം.
ആ മറ്റേ ലീലാവില് അതേപോലെ മണത്തരം പറ്റിയിട്ടുണ്ട്. അപ്പൊ ആള് ഉത്തരം ഉണ്ടാവില്ല, അവിടെ കിട്ടിയിട്ടില്ല.
അതെ, കൊറേ ഇങ്ങനെ ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടല്ലോ ഒരുപാട് പേരുടെ. അതില് ഏറ്റവും, എന്റെ പേരൊന്നും പറയണ്ട,
പ്രതീക്ഷിക്കും വേണ്ട.
നല്ല നല്ല
ചോദ്യം എന്തായിരുന്നു എന്നുള്ളത് ഞാൻ നോക്കണേ, എന്റെ പറയണ്ടെന്ന് പറഞ്ഞോണ്ട്.
അതായത് കലക്കൽ റീചാർജിലൊക്കെ വന്ന് അല്ലെങ്കിൽ കബഡി കബഡി ഷോയില് വന്നിട്ട് ഓർത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു മെമ്മറി, വന്നപ്പോ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചു തുടങ്ങി പക്ഷെ ആൾ ഉത്തരം പറയുന്ന അങ്ങനെ എന്തെങ്കിലും.
അത് മിക്കതിലും എന്ന് വെച്ച് കഴിഞ്ഞാല് വരുമ്പോ ഒക്കെ ആ സ്റ്റുഡിയോയിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം കിട്ടില്ല. കാരണം ഉള്ള ശ്വാസം മൊത്തം ഇവരിങ്ങനെ എയർ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും വരുന്നവരൊക്കെ ഇങ്ങനെ. കാരണം അവര് ഇപ്പോ ഒരു ഒരു മൂർഖം പത്തി വിടർത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പെടയും എന്നുള്ളൊരു സാധനം കണ്ടില്ല, അവനും പേടിച്ചിട്ടാണ്. ഓപ്പോസിറ്റ് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവനും പേടിച്ചിട്ട്.
അതെ അതെ അതെ
പക്ഷെ നമ്മൾ കാണുമ്പോ അയ്യോ അവൻ, അപ്പൊ അതുപോലെ തന്നെയാണ് അപ്പുറത്തും പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്ത് മാറാ പോണെന്ന് വരാൻ പോകുന്നത് അറിയില്ലല്ലോ. പക്ഷെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഭീമന്റെ കൊണ്ട് എക്സ്പ്രഷൻ ഇട്ടിട്ട് ഇങ്ങനെ എയർ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
അതെ
അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നവര് പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് സംസാരിച്ച് അത് പൊട്ടിച്ചിട്ട് അതെ, ഞാൻ പറയുന്നുണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത് ഇത് പ്രതിപാദിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നവര് അത് പാട്ടാണ് അത് പാട്ടില്ലേ എന്നൊക്കെ രീതിയിലേക്ക് ആക്കിയെടുത്തിട്ട് അങ്ങനെ ഷോയിലേക്ക് കയറ്റുന്നതാണ്. മീൻ അങ്ങനത്തെ ചില സിറ്റുവേഷൻസ് ആണ് നമുക്ക് അങ്ങനെ.
പറഞ്ഞ
ആ അതെ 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 പിന്നെ വളരെ കൂളായിട്ട് പിന്നെ അവിടെ നിന്ന് പോകുന്നില്ല എന്നൊക്കെ കിടന്ന് ചിരിക്കുക, അല്ലെങ്കിൽ മീൻ അങ്ങനെ ആയിരിക്കണം.
ആദ്യം ഭയങ്കര മസിൽ പിടിച്ച് വന്നിട്ട് പിന്നെ വളരെ റിലാക്സ്ഡ് ആയി.
ഒരു ഷോയിലാവുമ്പോഴും നമ്മൾ ഇങ്ങനെ ഇരുന്ന് അയർ പിടിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല അല്ലേ? അപ്പോ അതിന് ആ ഫ്രീ മൈൻഡ് ആവണം.
അതെ, കുറച്ച് ഫ്രീ ആയിട്ട്. അത് ഇവള് ആക്ച്വലി ഇന്നത്തെ വീഡിയോ പ്ലാൻ ചെയ്യുമ്പോ തന്നെ ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻസ് ഒന്നും പ്രിപ്പയർ ചെയ്യണ്ട, അതാ നല്ലത്.
അങ്ങനെയായിരുന്നു എന്റെ ചോദ്യങ്ങളെല്ലാം.
നമ്മള് ഒരു ഫ്രണ്ട്സ് പോലെയാണ്, നമ്മള് എനിക്കും പരിചയമുണ്ട്.
ആ
നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഉത്തരങ്ങൾ ക്വസ്റ്റ്യൻസും വന്നുകൊണ്ടിരിക്കും ഇങ്ങനെ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ ഇനി എന്താ ചോദിക്കാ, ഇനിയിപ്പോ എന്താ ചോദിക്കാത്, അത് എഴുതി വെച്ചത് കാണിച്ചാ തന്നെ എനിക്കത് ഓർമ്മയില്ല ചോദിച്ചു.
ഇനി ഇനി അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഡിസ്ട്രിക്റ്റിനെ ഏഹ് ഇത്രയും ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ഷെയറുകൾ കാണുന്നു,
ആ ആ ഉം
ആ അത് ഞാൻ കണ്ടുപിടിച്ച ചോദ്യം
കമന്റുകൾ വരുന്നു. ആ ഒരു ആ അത് ചോദിക്കേ.
ഞാൻ അതല്ലത് കാണിച്ചു തരാൻ പറഞ്ഞത്.
എങ്കിലേ എന്നോട് പറ, അത് എന്തുവാ?
അതായത് വെറുതെ എനിക്കൊരു ഐഡിയ ഉണ്ട്, അന്നേരം എന്താണ് അവിടെ നിന്ന് വരണമെന്നറിയാൻ. അതായത് ജോലി, നിനക്ക് ഇതുവരെ ജോലി ആയില്ലേ, നീ പണിക്ക് പോണില്ലേ എന്ന് തൃശ്ശൂരുകാരൻ എങ്ങനെ പറയും? നിനക്ക് ഇതുവരെ ജോലിയൊന്നും കിട്ടിയില്ലേ, നീ പണിക്കൊന്നും പോണില്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ എന്താന്ന് ആലോചിച്ചല്ലേ. അത് തൃശ്ശൂർ വേർഷനിൽ എങ്ങനെ പറയാന്ന്?
ആ ഭയങ്കര ഭയങ്കര ലോക്കൽ തൃശ്ശൂരിൽ പഠിക്കണ
ഓക്കെ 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 ഓക്കെ
ഡെപ്ത് തൃശ്ശൂര്.
ജോലി ഒന്നായില്ലേ? എഡാവ് പെരടുന്നില്ലേ പോണില്ലേ നല്ലൊരു സാധനത്തിൽ തന്നെയല്ലേ?
ആ യെസ്, അതന്നെ ആ ടോണാണ്, ആ നീട്ടല്.
ഗഡേന്നൊന്നും ചെലപ്പോ ആ എന്തിട്ടാ ഒന്നുമില്ലേ പോണില്ലേ?
അതെ, പക്ഷേ ഞാൻ സിനിമ കണ്ട സിനിമയിൽ കണ്ടപ്പോ എനിക്ക് ജയസൂര്യയുടെ ഭയങ്കര കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്തു. പക്ഷെ ജയറാം അതിന് വേണ്ടി കുറച്ച്
ആ അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ തൃശ്ശൂരില് ചില ഭാഗങ്ങളിൽ മാത്രമാണ് ഈ ഒരു സാധനം.
അങ്ങനത്തെ ഒരു സാധനം വരുന്നത്.
ആ ഇപ്പോ മുമ്പൊക്കെ നമ്മൾ എന്താ പറയാ അരിയങ്ങാടിയിലൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു ടോണിലൊക്കെ ഉണ്ടാവും.
അതെ,
ഇപ്പൊ ഇവിടെ ഗഡി എന്ന് ഗഡി എന്ന് പറയുന്നതൊന്നും അധികമൊന്നും ഉണ്ടാവില്ല അല്ലെ?
യൂസ് ചെയ്യണല്ലേ.
എന്റെ ഗഡിയെ എന്ന് പറഞ്ഞിട്ട് ഗഡിയെന്ന് ആരും നമ്മളിപ്പോ പറയണ്ടാവില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡാവ് ഇടയ്ക്ക് പറഞ്ഞു, ആ ഡാവിന്റെ അടുത്ത് പോണ്ടട്ടാ ജാവ റോളാണ് ഈ സാധനമൊക്കെ പറയണ്ടാവും. അപ്പൊ എല്ലായിടത്തും ഈ ഒരു തൃശ്ശൂർ ഭാഷ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല.
ഇല്ല, ഞാൻ ഈ മറ്റേ ഇതില്ലേ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ ഇവിടെ കൊണ്ട് നട്ടു എന്ന് പറയണത്, അത് ആ പടം പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ പലയിടത്തും.
പട ഇഷ്ടോ ഉം ആ
പക്ഷെ നട്ടു എന്ന് പറയുന്നത് അത് തൃശ്ശൂർ ഭാഷ എന്നാ പറയുന്നത്. പക്ഷെ ഞാൻ ആരും ഇതുവരെ കേട്ടിട്ടില്ല.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പൊ കാലം മാറിയതിനനുസരിച്ച് തന്നെ ആ ഭാഷയ്ക്കും കുറെ മാറ്റം വന്നു.
ചേഞ്ച് വന്നിട്ട് അതെ
എടാ അവന് നട്ടുട്ടാ വടിയേടാ ഇതൊക്കെ പറയാ, വടിയേ ഇഷ്ടോ ഈ ഇഷ്ടോ ഇപ്പോഴുള്ളതാ വാ
ആ
ആ ഇഷ്ടോ അത്
വാ റീസ്റ്റേ ഈ സാധനം നമ്മൾ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ആ
ഇത് നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് നമ്മൾ സംസാരിക്കുമ്പോ അവരിതിങ്ങനെ വാ പൊളിച്ചിരിക്കുന്നുണ്ടാവും.
ആ.
കാരണം ഈ നമ്മുടെ നമ്മൾ ഈ പറയുന്ന സാധനം നിർത്തുമ്പോഴാണ് മുഖത്തുള്ള വലിയ ദ്വാരം അവരുടെ അടയുള്ളൂ. അപ്പോഴാണ് വാടക സ്പീഡാണ് എന്നുള്ളതാണ്.
അതെ കമ്മൽച്ചിരിയിലെ ആകെ ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങളുടെ തൃശ്ശൂർ പക്ഷെ അത് വെച്ച് വേണം
ഭയങ്കര സ്പീഡിലാണ് നമ്മുടെ ഭാഷ.
അല്ല, എനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല, അറിയാമോ?
പിടിക്കാൻ. ഇവനറിയാം, ഇവളെ കാരണം ഞാൻ പോണത്, ഞാൻ ഇവളുള്ള കാരണം പോണത്.
ഞാൻ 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 മാത്രല്ല, ഞാൻ ഇങ്ങനെ വരാ, ഞാനില്ല ഇവനുണ്ട് അല്ലേ?
അതെ, ഇവരും കൂടെ. അതെ.
ആ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഈ സ്ലാങ് ഞാന് I L T S അങ്ങനത്തെ ട്രെയിനിങ് എടുക്കുമ്പോ സ്ലാങ്ങുകൾ ഒഴിവാക്കണം, അങ്ങനെ പിള്ളേരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ ഒരു തല നഷ്ടപ്പെട്ടു തുടങ്ങി.
ഉം.
ആ നിന്റെ തൃശ്ശൂർ ഭാഷ പോയി, നിന്റെ കേൾക്കില്ലാണ്ടായി.
അതെ,
ഇപ്പൊ ഏതോ ഒരു അല്ല, പക്ഷെ ഇപ്പത്തെ കാടൻ ഭാഷ നല്ലതാ, തെറ്റില്ല അല്ലേ?
അതെ, ഇപ്പഴത്തെ
തൃശ്ശൂർ ഭാഷ പോയിന്നല്ലേ ഉള്ളൂ അല്ലേ? ഇത് തെറ്റില്ല, കുഴപ്പമില്ല.
വേറെന്തെങ്കിലും നല്ലൊരു വാക്ക് ഇപ്പോഴത്തെ ഈ ഒരു നല്ലൊരു
കിട്ടിയല്ലോ, വാങ്ങിച്ചല്ലോ.
വളരെ ക്യൂട്ടായിട്ടുള്ള ആ കാടൻ ഭാഷ.
ഭാഷ.
ഓക്കെ,
ഓക്കെ, ചോദ്യങ്ങളൊക്കെ ഇത്രയാണ് ഉള്ളത്.
ആ
ഇനി വേറെ എന്താണ് വിശേഷങ്ങൾ?
ഇനി ഞങ്ങൾ ഇന്റർവ്യൂ എടുക്കുന്നു
ഫോർമലി പരിപാടികൾ കഴിഞ്ഞു.
ഇനി ഞങ്ങൾ അവസാനം വീഡിയോ വരുമ്പോ നമ്മളെ ഇന്റർവ്യൂ എടുത്ത് മറ്റേ വിനീത് എന്നൊക്കെ പറഞ്ഞിട്ട് ടൈറ്റില്
എന്നാ പിന്നെ ഞാൻ ചോദ്യം തുടങ്ങട്ടെ. ശരിക്ക് ആക്ച്വലി ഇപ്പൊ നമ്മളൊരാളെ ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുക, അത് ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ ഈ ഒരു സെഗ്മെന്റില്?
അത് ഇവന് അല്ല
ഇവിടെ എന്നെ ഇന്റർവ്യൂ എടുക്കാനായിട്ട് എന്നോട് ഞാൻ വന്നിട്ട് ജാതി ചോദ്യത്തിൽ എ കാണിക്കില്ലേ, ബി കാണിക്കില്ലേ,
അല്ല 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 അങ്ങനത്തൊക്കെ ആയിരുന്നു. പക്ഷെ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ
ഇവിടെ എന്നെയാണ് കംപ്ലീറ്റ് മറ്റേ ഈ കെമിസ്ട്രി ലാബിലൊക്കെ ഉണ്ടാവില്ലേ, പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതാണ് ഞാൻ ആദ്യം എന്നെ ഇട്ടിട്ട് കംപ്ലീറ്റ് നോക്കും എല്ലായിടത്തും.
പരീക്ഷണം തവളയും മൊയിലൊക്കെ നമ്മൾ തന്നെയാണല്ലേ?
എന്നിട്ട് ആൾക്കാര്
അങ്ങനെയല്ല ഗൈസ്, അതൊന്നും അതൊന്നല്ല. എന്നെ സംബന്ധിച്ച് ഇതില് എന്റെ അൾട്ടിമേറ്റ്ലി ഞാൻ ഈ പറയാണ്, അതെനിക്ക് ഡിക്ലെയർ ചെയ്യാൻ പോലും പേടിയായിട്ടില്ല, ഒബാമയെ വരെ കൊണ്ടുവരണം എന്നുള്ള അത്രയും ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നത്.
ആദ്യത്തെ ഇന്റർവ്യൂ വിനീതിനോടാണ്.
എന്നാ ഞാനങ്ങോട്ട്.
അതെ, അപ്പൊ ഞാൻ പറയും അത്. അപ്പൊ ഞാനത് പറയും എല്ലാ ഇന്റർവ്യൂവിലും.
എത്ര മനോഹരമായ കഥാപ്രസംഗം.
അപ്പൊ അത്രയും തുടക്കത്തിലെ നമ്മള് കൂടെ നിൽക്കുന്ന സപ്പോർട്ടേഴ്സ് ആണല്ലോ എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടാവുക. ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റിയിൽ ഇനിയും ഒരുപാട് പേര് വരും, സ്ഥിരമായിട്ട് വീഡിയോസുകളും ഉണ്ടായിരിക്കും. അതിനു മുന്നേ കുറെ ആളില്ലാതെ അവരെ പറ്റി പറയുമായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു അവര് വരണം, അവര് വന്ന് തന്നെ റിയലി സംസാരിക്കുമ്പോഴാണ്
ഈ കൊല്ലത്തെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞതാണ് ടി വിയിലെ ഫേസ് കാണിക്കണം.
ഒബാമ വരണം. അങ്ങനെ
ആളെ ടി വിയിൽ കാണിക്കണം.
ഉം ഉം ഉം.
അങ്ങനെ ആഗ്രഹത്തിലാണ് ആരും അങ്ങനെ ഡിസംബറിൽ ആരും കൊല്ലും ഞാൻ.
അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കില്ല വിനീതിന് എന്തായിരിക്കും അത്?
ആ.
അങ്ങനെയെങ്കിലും ടി വിയിൽ വരേണ്ടത്.
അല്ല, ഇപ്പൊ ടി വിയിൽ വരാൻ വലിയ
പറയും വിനീത്.
ആ സിമ്പിളാണ്.
ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു പഴയ ഒരു ഒരു ഞരമ്പ് രോഗം അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഏറ്റവും കൂളായിട്ട്.
എന്തെങ്കിലും എന്നാ തട്ടിക്കളയാൻ പറ്റും, സമാധാനമായിട്ട് വരും.
ഉം.
ശരി, വിനീതിന്റെ ഒരു അൾട്ടിമേറ്റ് ലൈഫിൽ ഇത് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അങ്ങനെയാണോ അതോ പ്രസന്റിന് എങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ?
ആ. ആ, അങ്ങനെ വെച്ചാല് ഇപ്പൊ നമ്മളൊരു മീഡിയയിലേക്ക് കയറണൊക്കെ മുമ്പൊക്കെ ആയിരുന്നു വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളുള്ള ഈ നൂറ്റി മുപ്പത് കോടി ആളുകളിൽ ഏകദേശം ഒരു നൂറ് കോടി പേർക്കും ഉള്ള ഒരു സ്വപ്നം എന്ന് പറയുന്നത് സിനിമ എന്നൊരു ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ നമ്മളിവിടെ കേറി കേറിയപ്പോ ഞാൻ നോക്കിയപ്പോ ഓക്കെ നമുക്ക് മീഡിയ ആണ്, ആ, നല്ലതായിരിക്കും, അപ്പൊ സിനിമയായിട്ട് ഇത്തിരി നന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ചപ്പോ ഇത്തിരി നല്ല ഓപ്ഷൻ കിട്ടും എന്നൊക്കെ കരുതി നമ്മൾ കേരളമൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴാണ് ഞാൻ മാത്രമല്ല ആ ഓഫീസിലുണ്ടായിരുന്ന ഇരുപത്തഞ്ച് പേരിൽ ഇരുപത്തിനാല് പേർക്കും ഇതേ മോഹം തന്നെയാണ്, ഇത് തന്നെയായിരുന്നു അവരുടെയും ആഗ്രഹം ഉള്ളിലുണ്ട് എന്നുള്ളൊരു കാര്യം അറിഞ്ഞത്. അത് കഴിഞ്ഞ് നമുക്ക് അപ്പോ എനിക്ക് കുറച്ചൊന്ന് രണ്ട് ചാൻസ് ഒക്കെ വന്നായിരുന്നു. അപ്പൊ മൂവിയിലൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു സാധനം വന്നു. പക്ഷെ അപ്പൊ നമുക്കൊരു റൂൾ ഉണ്ടായിരുന്നു, മീൻ ഇപ്പൊ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറത്ത് മൂവീസ് ചെയ്യാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മളിത് അതിന് ട്രൈ ചെയ്യാൻ നിന്നില്ല. അപ്പൊ വന്ന ലക്ഷ്മിനെ ഇരുത്തി ചായ കൊടുത്ത് നമ്മൾ മടക്കി വിടുക ചെയ്തത്. അത് കഴിഞ്ഞിപ്പോ റൂള് മാറി, ഇപ്പൊ ആണെങ്കിൽ സിനിമ ആവാന്നുള്ള സാധനമായി. ഇനി ഞാൻ ചായ കുടിച്ച് പോയി മഹാലക്ഷ്മി വരില്ലല്ലോ. അതെ, വരില്ലേ ഇനിയും ഈ വഴി.
അല്ല, വരായിക്കൊന്നുമില്ല, വരില്ലേ വരും.
വരും വരും.
അതെ, അങ്ങനെ വരുമ്പോ മീൻസ് അങ്ങനെ ഒരു ലക്ഷ്യം എന്ന് ചോദിച്ചപ്പോഴേ
അല്ല, ഇപ്പൊ പേഴ്സണൽ ബ്രാൻഡിങ് കൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. മേ ബി
ഉം അത് അതാണ് എനിക്ക്
അപ്പൊ അൾട്ടിമേറ്റ്ലി ഒരു ഒരു സിനിമ.
ആ അത് ആയിരുന്നു ആഗ്രഹം.
പറയൂ, ധൈര്യത്തോടെ പറയൂ.
ദാരിദ്ര്യങ്ങളൊക്കെ പോരട്ടെ,
ധൈര്യത്തോടെ പറയാനാ പറഞ്ഞത്.
അതെ, അതാ പറഞ്ഞത്.
അതല്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ അതായിരുന്നു, അങ്ങനെ ഒരു ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. മീൻ കാരണം നമ്മള് ഒരു ഒരു സമയം വരെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്റ്റേജും കാര്യങ്ങളും നാടകവും അങ്ങനെയൊക്കെ ആയിട്ട് വന്നപ്പോ സ്വാഭാവികമായിട്ട് നമുക്കത് അങ്ങനെ ഒരു ഒരു ആഗ്രഹം വന്നു പോയി, അറിയില്ല എന്നൊക്കെ.
പേടിയാണ് പക്ഷെ സ്റ്റേജിൽ എന്താ പറയാ, അവിടെ പോയിട്ട് എനിക്ക് പേടിയാണ്.
വിഷയത്തിലേക്ക് വരും. സിനിമയാണ് വിഷയം. അപ്പൊ എന്തായാലും സിനിമയില് ഒരു
സിനിമയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കാറായില്ല, തീരില്ലേ ഇത്. സ്മാർട്ട് മൂവ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മൂവ്.
ഓക്കെ, അപ്പൊ അൾട്ടിമേറ്റ്ലി എയിമിലേക്കൊക്കെ എത്തട്ടെ. ഇനിയും ഇതുപോലെ ഈ ശബ്ദം ഒരുപാട് പേരെ ഈ തൃശ്ശൂരിൽ നിന്നും കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ അങ്ങനെ അങ്ങനെ അവിടെ അവിടെയുള്ള ആളുകളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി കേൾക്കുന്ന ആ ശബ്ദം തുടർന്നും നമുക്ക് കേൾക്കാം.
മതി മതി, അവിടെ ആ അവിടെ മതി.
ഒരു ഒരുപാട് ഇനി എന്താ പറയാ, ഈ
അരിവാള അരിവാള് അല്ല, അത് thank you.
ഇതെങ്ങനെ ഇപ്പൊ ഇത് അവസാനിപ്പിക്കണ്ടേ അല്ലേ?
അങ്ങനെ സിമ്പിളായിട്ട് അവസാനിപ്പിക്കും.
അപ്പൊ ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി സെഗ്മെന്റില് ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് ഞാൻ പറഞ്ഞു അങ്ങനെയാണ് വരണം.
നല്ലത്. ആൾക്കാർ ഇനിയും വരണം. അത് വിനീത് ബ്രോ ആരെങ്കിലും കോണ്ടാക്ട് നമ്പർ കൊടുക്കണം, വിളിക്കും.
അതെനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ വിനീതിന്റെ അടുത്ത് അതൊരു ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ലിസ്റ്റിലൊന്നും അങ്ങനെ നോ അല്ല. ഇനി വിനീതിന് എന്താണ് എനിക്ക് അപ്പൊ ചെയ്തു തരാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്. അതും കൂടെ എക്സ്പ്രസ് ചെയ്യണം ഈ ഒരു സമയത്ത്. Thank you so much.
Amen.
അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം ചാനലും കൂടെ ഉണ്ട്, Merinmoncy trainer എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിലും നമുക്ക് വിശേഷങ്ങൾ അത് മാറ്റുന്നില്ല, അതൊന്ന് കയറി വന്നതാണ് ഇപ്പൊ. അപ്പൊ അതും കൂടെ ഈ നമ്മുടെ ഷോർട്സും പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.
Bye.